വളർന്ന് കേരളത്തിലെ ഓരോ വീട്ടിലെയും സ്വീകരണ മുറിയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിന്റെ കൗണ്ടർ കിങ്, തഗ്ഗുകളുടെ രാജാവ്, അതിലുപരി ഗായകനുമായ idukki യുടെ സ്വന്തം ബിനു അടിമാലി.
തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയിലൂടെ തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ച് ഇതിഹാസ, കട്ടപ്പന ഹൃത്തിക് റോഷൻ, പാവാട എന്നിങ്ങനെ അമ്പതിൽ പരം സിനിമയിൽ നിറസാന്നിധ്യമായ idukki യുടെ സ്വന്തം, അടിമാലിയുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സ്വന്തം ബിനു അടിമാലി.
നമ്മളെന്താ ചെയ്തേ? താമസം നേരെ ഇങ്ങോട്ട് മാറ്റി. ഇനി ഇവിടത്തെ മംഗലശ്ശേരി നീലകണ്ഠനും അറയ്ക്കൽ മാധവനുണ്ണിയൊക്കെ തന്നെയാ.
എതിർത്താൽ നിങ്ങൾ തോറ്റുപോവുകയുള്ളൂ. കാരണം ഈ സ്വപ്നത്തിന് പുറകിൽ ഈ നാട്ടിലെ മുഴുവൻ യുവാക്കളും നാട്ടുകാരുമാണ്. ഇതാ നോക്ക്.
കാക്കരമേസനെ പോലെ മുതലാളിക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാൻ ഇവിടെ നിന്നെയാണ്. കയ്യടിക്കണ, കയ്യടിക്കണ.
ഒരു വിളവെടുക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. കാരണം ഇവിടുത്തെ സാഹചര്യം, നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ എണ്ണം കുറവ്. പക്ഷേ നല്ലൊരു C B S E school ഇവിടെ വേണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ സാറൊക്കെ ഇവിടെ ഈ ഈ ദേവാലയം തുടങ്ങിയത്. അതിൻ്റെ വന്നതിനെല്ലാത്തിനും ഒരു ഒരുപാട് സ്കൂളുകളിൽ ഞാനിങ്ങനെ പോയിട്ടുണ്ട്. ആ സ്കൂളിൽ ഒട്ടും തന്നെ നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ സ്കൂളാണെന്ന് തോന്നിക്കാത്ത രീതിയിലുള്ള അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയും ഒക്കെ ഈ മാങ്കുളത്ത് സ്ഥലമുണ്ട്, മാങ്കുളത്ത് സ്ഥലമുണ്ട് എന്നൊക്കെ പണ്ട് ചെറുപ്പത്തിൽ അന്ന് വണ്ടി പോകുന്ന സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെയും കൊണ്ടുപോകണം മാങ്കുളത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നെയും തോളത്ത് വെച്ചുകൊണ്ട് അച്ഛനൊക്കെ വന്ന് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അടിമാലിക്ക് തിരിച്ചു പോകുമ്പോൾ റോഡൊന്നുമില്ല, മേളിൽ ഈ ആനയൊക്കെ ഈറ്റയൊക്കെ ഓടിക്കണ ഒച്ചയൊക്കെ കേട്ട് അന്ന് പേടിച്ചിട്ട് ഇവിടുന്ന് പോയതാ. പിന്നെ ഇവിടെ പള്ളിപ്പെരുന്നാളിന് ഒരു പ്രോഗ്രാമിനാണ് ഞാൻ പിന്നെ ഇവിടെ വന്നത്. പിന്നെ അപ്പം അതുകൊണ്ട് ഇവിടെയുള്ള ഓരോ വളർച്ചകളും എനിക്ക് വലിയ സന്തോഷം പകർന്നതാണ്. തന്നെ idukki ജില്ലയിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാ പുരോഗമനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് വലിയ സന്തോഷം ഇഷ്ടമാണ്. കാരണം വെച്ചാൽ പ്രാർത്ഥിക്കാൻ അവരെ പഠിപ്പിക്കുക, അതേപോലെ അവരുടെ കയ്യിലുള്ള എല്ലാ ഏത് മോഡൽ കഴിവുകളെയാണോ അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ, അവനറിയാതെ തന്നെ വലിയ ആളായിക്കോളും. അതിനിപ്പോൾ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ വേണമെന്നില്ല. ഇപ്പം ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞാൽ, ഗാനഗന്ധർവനായ യേശുദാസ്, അദ്ദേഹം ഇന്ന് വിദ്യാഭ്യാസത്തിലൂടെ പോയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു പൊസിഷനിലൊരു ജോലി കിട്ടും. ലോകമെമ്പാടുമുള്ള ശബരിമല എന്ന ആ ഒരു വലിയ ദേവാലയത്തിലെ ഒരു ഭഗവാനെ ഉണർത്തുന്നതും ഉറക്കുന്നതും ആ ഗാനഗന്ധർവനായ യേശുദാസ് എന്ന ആ മഹത് വ്യക്തിയുടെ. ഞാനിത് കഴിഞ്ഞിട്ട് വരാം. അതെ, കഴിഞ്ഞിട്ട് ഞാൻ വരും. ആണോ? കണ്ട, ഇതാണ് സ്നേഹം അല്ലേ? ആ, നമ്മുടെ ഹൈ റേഞ്ചുകാരൻ്റെ പവർ കണ്ടാ. അപ്പോ ഇത് ഇത് കാണുമ്പോൾ പല കാര്യങ്ങളും ഓർമ്മ വരും. പോട്ടെ. അപ്പോ ഞാൻ സംസാരിച്ച് നിങ്ങളുടെ മൂഡും മാറിപ്പോയി. ഞാൻ ഇനി എങ്ങനെ പരിപാടി അവതരിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് രണ്ട് ചലച്ചിത്ര താരങ്ങളുടെ ശബ്ദം നിങ്ങളൊക്കെ ഇതെടുത്ത് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിടരുത്, പിന്നെ എനിക്ക് വേറെ എങ്ങും പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് താരങ്ങളുടെ ശബ്ദം ഒക്കെ ഞാൻ ചെയ്യുകയാണ്. ഞാൻ ഒരു താരങ്ങളുടെ ശബ്ദം കൊടുക്കണ ആളല്ല. പിന്നെ നിങ്ങളെയൊക്കെ കണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വന്നതിൻ്റെ പേരിൽ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം കൊടുക്കാൻ എന്തെങ്കിലും സാമ്യം കിട്ടുവാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം വേണം. നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഒരു പവറങ്ങ് കാണിച്ചേ. ആ, അതാണ് നമ്മുടെ ഹൈ റേഞ്ച്. ഒരു അടി അടിച്ചാണല്ലോ, പത്തടി അടിച്ചാൽ ഭയങ്കര ഒച്ചയാ. അപ്പം ആദ്യമായി ഞാൻ എടുക്കാൻ പോകുന്ന താരം എൻ്റെ സൗന്ദര്യത്തിനും എൻ്റെ വണ്ണത്തിനും എൻ്റെ പൊക്കത്തിനും ഒരാളെയാണ്. അപ്പോൾ നിങ്ങൾ കരുതും കുഞ്ചാക്കോ ബോബനാണ്. അടി അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട അങ്ങനെ. ശരി, എന്നാ ശ്രീനിവാസൻ ചേട്ടൻ. അതാകുമ്പം എൻ്റെ വണ്ണവും എൻ്റെ പൊക്കവും എൻ്റെ സൗന്ദര്യമൊക്കെയാണല്ലോ. അപ്പം ശ്രീനിവാസൻ. അമ്മാമയെ അമ്മാമയെ കിടിലം കൊളുക്കുന്നൊരു പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനിത് ഇവിടെ നിൽക്കുന്നത്. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു. പഴം പുഴുങ്ങി വെച്ചെടുക്കുക, കോഴിയെ ഓടിച്ചിട്ട് മുട്ടയിടിക്കുക, രാധേ നിക്ക്, ഓടരുത് രാധേ, കൈയടിക്കാൻ പറയണായിരിക്കും. ഇത് നിങ്ങളോട് ഹൈ റേഞ്ചുകാരനാന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അത് ആസ്വദിച്ചിരുന്നു പോയതാ അല്ലേ? അതെ, ഞാൻ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ സത്യൻ മാഷിൻ്റെ ഫിഗർ ചെയ്യാറുണ്ട്. അത് നിങ്ങളുടെ പ്രോത്സാഹനം അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യൻ മാഷിൻ്റെ ഫിഗർ ചെയ്യാം. അപ്പം ഒരു പ്രോത്സാഹനം തന്നെ. അപ്പം സത്യൻ
ഫിഗർ ഉണ്ടാക്കണ്ടേ?
സരോജം പോട്ടെ. ഈടായി എൻ്റെ തലയ്ക്ക് നല്ല സുഖമില്ലടി. എൻ്റെ തലയ്ക്ക് സുഖമില്ലാന്ന് കേട്ടപ്പോൾ നിങ്ങളുടെ തലയ്ക്ക് നല്ല സുഖമുണ്ടല്ലേ? ഞാൻ നാളെ അമേരിക്കയ്ക്ക് പോവാ ചൂണ്ടയിടാൻ. തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വലിയൊരു മീൻ കൊണ്ടുവരും, നത്തോലി. കടലിൽ ചാകര ഇറങ്ങുന്നു തോന്നുന്നു. എവിടെ മേണ്ടുടവാൾ? കൈയടിക്കാൻ എപ്പോഴും പറയിപ്പിക്കും. അടുത്തത് നമ്മുടെ ഏ ഇല്ലെന്നേ, ആ നമുക്ക് വിളിച്ചേക്കാം. അപ്പം അടുത്തത് ആ ആയിക്കോട്ടെ. അപ്പം അടുത്തത് നമ്മുടെ ഇരിങ്ങാല ശൈലിയുമായി വന്ന ഇന്നസെൻ്റ് ഏട്ടനാണ്. ഇന്നസെൻ്റ് ഏട്ടൻ നമ്മളോട് വന്നാൽ സുമേഷേ ഓക്കെ അല്ലേ? എങ്ങനെ ഇരിക്കും എന്ന് നോക്കാം. ശ്രീ ഇന്നസെൻ്റ് ഏട്ടൻ. നന്നായിട്ടുണ്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്. Garden hills public സ്കൂളിൻ്റെ ഈ പരിപാടിക്ക് വന്നിട്ട് രണ്ട് കവിള് പാട്ട് പാടിയിട്ട് പോയില്ലെങ്കിൽ വിഷമാവും. അതുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ദേ ഞാൻ തുടങ്ങാൻ പോവാ. മോനെ ട്രാക്കൊന്നിട്ടേടാ നന്നായിട്ട്. ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഔ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനി തിരിഹിന്ദി ചന്തം. എൻ്റെ അമ്മേ, എട്ടും പൊട്ടും തിരിയാനി തിരിഹിന്ദി ചന്തം, ഇട്ടിരിഹിന്ദി ചന്തം. ആവോ ന ന അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഔ ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ആവോ എന്നീശ്വരാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്? നന്നായിട്ടുണ്ട്. എങ്ങനെയിരിക്കും നോക്കാം. ശ്രീ ജഗദീഷ്. കൊക്കും പൂഞ്ചിറകുമൊക്കും കാത്ത് കിളിക്കക്കും നന്ദിനുള്ളം വനചാരുതേ വരുചാരനേ ചുണ്ടിൽ ചോർന്ന കണ്ണി ചുണ്ടിൽ വാർന്നതെന്റെ സ്വന്തം തേൻകിനാക്കൾ ഇടമേകുമോ ഇടനെഞ്ചിൽ നീ ചെന്താമര പൂക്കൾ കൂമ്പും പ്രായമോ പൊന്നാലിലെ തുമ്പി ഇന്നും നാണമോ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോഡാഫോൺ കോമഡി സ്റ്റാർസിലേക്ക് ഊഷ്മളമായ സ്വാഗതം. കൊക്കും പൂഞ്ചിറകുമുക്കും കാത്ത് കിളിക്കക്കും നെന്തിനുള്ളം വനചാരുതേ വരുചാരുനീ. ഇതിലും നന്നായിട്ട് പാടിക്കൊണ്ടിരുന്നതാ, കാക്കാപ്പിട്ടത് കൊണ്ട് പാടാൻ പറ്റുന്നില്ല. അപ്പോ ലാലേട്ടന്റെ ശബ്ദം, ഈ ലാലേട്ടന്റെ ശബ്ദം എടുക്കുമ്പോൾ ശബ്ദത്തിന്റെ മേളിലായിരിക്കണം കയ്യടി, കാരണം അത്രയ്ക്ക് കറക്റ്റാ ലാലേട്ടൻ. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളുരുകുന്ന ഒരു വേനൽ പകലിൽ ഗ്വാളിയറിലെത്തിച്ചു. ഗ്വാളിയർ, നിയാറ്റാൻസിന്റെ ഗ്വാളിയർ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഗുരുവിന്റെ കബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. സബറോഗി സിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാതി ഹേ. അപ്പോ കുട്ടികളുടെ പാ പരിപാടികളൊക്കെ കാണാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഞാനൊരു പാട്ടും കൂടെ പാടി ഞാൻ ഇവിടുന്ന് നിങ്ങളുടെ അടിമാലിക്കാരൻ പതുക്കെ അങ്ങോട്ട് പോകണം, എനിക്ക് എറണാകുളത്തെത്തണം. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗാനം ആലപിക്കാം. ഓമനെ നീയൊരോമൽ ഭാവഗീതമോ. മൊത്തം പാടുന്നില്ല, പകുതി പാടുന്നുള്ളൂ, നമ്മുടെ പരിമിതി മൂലം കേട്ടോ. അപ്പോൾ കേൾക്കാം. ഓമനേ നീയൊരോമൽ ഭാവഗീതമോ, കാതരേ കിനാവിൻ കാവ്യമോ സ്നേഹരാഗലോലമോ നിലാവിൻ സാന്ദ്രമോ മധുപകരുമൊരമൃത തരള ശ്രുതിലയ സുഖലളിത ഗാനമോ ഓമനേ നീയൊരോമൽ ഭാവഗീതമോ കാതരേ നീയൊരൻ കിനാവിൻ കാവ്യമോ. അനുപമമല്ലയോ പ്രിയ ചലനം ഒഴുകുമി തന്നലിൻ ലാസ്യ നടനം അനുപമമല്ലയോ പ്രിയ ചലനം ഒഴുകുമി തന്നലിൻ ലാസ്യ നടനം വൃന്ദാവനത്തിലെ രാഗമല്ലേ ശ്യാമവർണ്ണന്റെ പ്രേയസി രാധയല്ലേ മധുപകരുമൊരമൃത തരള ശ്രുതിലയ സുഖലളിത ഗാനമോ ഓമനേ നീയൊരോമൽ ഭാവഗീതമോ കാതരേ നീയൊരൻ കിനാവിൻ കാവ്യമോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി. എന്നെ ഇവിടെ വന്ന് എൻ്റെ നാട്ടുകാർ എന്നെ പ്രോത്സാഹിപ്പിച്ചതിന്. ഞാൻ വേറെ ഏത് നാട്ടിൽ ചെന്നിട്ട് എനിക്കൊരു പ്രോത്സാഹനം കിട്ടിയാലും ഇത്രത്തോളം വരില്ല. എന്നാലും എൻ്റെ നാട്ടുകാരുടെ ഈ പ്രോത്സാഹനത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഞാൻ ആക്സിഡൻ്റൊക്കെ പറ്റി കിടന്നപ്പോൾ എന്നെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വിളിച്ച് എന്നെ ആശ്വസിപ്പിച്ചു, ഒരു സഹോദരനെ പോലെ ചേർത്ത് നിർത്തി. ഈ കലാകാരൻ ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു വിശിഷ്ട അതിഥിയായിട്ട് വരാൻ നിങ്ങളുടെ പ്രോത്സാഹനം കൂടിയാണ്. അതിന് ഒരു നന്ദി പ്രകാശനം ചെയ്യാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദൈവാധീനത്തിൻ്റെയൊക്കെ ഒരു നല്ല ഒരു നാളെ മാത്രം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ എളിയ കലാകാരൻ ബിനു അടിമാലി. ആയിരം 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 നന്ദി.